നമസ്കാരം. ഉത്തർപ്രദേശിലെ അയോധ്യയ്ക്കടുത്ത് രാമൻ ജനിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് രാമജന്മഭൂമി എന്നറിയപ്പെടുന്നത്. അയോധ്യ എന്ന നഗരത്തിൽ സരയൂ നദിയുടെ തീരത്താണ് രാമൻ്റെ ജന്മസ്ഥലമെന്ന് രാമായണം പറയുന്നു. ഇന്നത്തെ അയോധ്യ ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശിലാണ്. ഇന്നത്തെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലമാണ് രാമൻ്റെ ജന്മസ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് വിശ്വ ഹിന്ദു പരിഷത്തിലെയും അനുബന്ധ സംഘടനകളിലെയും ഒരു വലിയ കൂട്ടം ഹിന്ദു പ്രവർത്തകർ ബാബറി മസ്ജിദ് തകർക്കുകയും ചെയ്തു. വിശ്വ ഹിന്ദു പരിഷത്ത് ഇവിടെ ഒരു രാമക്ഷേത്രം പണിയാൻ തീരുമാനിക്കുക. അതിനുശേഷം കോടതിയിലും രാഷ്ട്രീയമായും ചരിത്രപരമായും സാമൂഹിക മതപരവുമായുള്ള ബാബറി മസ്ജിദിന് പിന്നിലെ ചരിത്രത്തിനെക്കുറിച്ചുള്ള ചർച്ചകളെ അയോധ്യ തർക്കമെന്നാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടാനിക്ക വിജ്ഞാനകോശത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ലക്കത്തിൽ റിപ്പോർട്ട് ചെയ്തത് മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ രാമൻ്റെ ജന്മസ്ഥലത്ത് നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്ത് പള്ളി പണിതുവെന്നാണ്. ഹിന്ദുക്കളുടെ ഭാഷ്യത്തിൽ പുരാതന ക്ഷേത്രം ബാബർ തകർത്തുവെന്നാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഈ സ്ഥലത്ത് ആരാധനയ്ക്കായി ഹിന്ദുക്കൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മുപ്പതിന് രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ബാബറി പള്ളി ഉൾപ്പെട്ടിരുന്ന തർക്കഭൂമി കേസിലെ കക്ഷികളായിരുന്ന മൂന്ന് വിഭാഗങ്ങൾക്കും തുല്യമായി വീതിക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് വിധിച്ചു. രാമക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്നും അതിനാൽ പള്ളിയുടെ ഭൂമി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നും ചരിത്ര പ്രധാന വിധിയിൽ കോടതി വ്യക്തമാക്കി. അങ്ങനെ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്ന ഭാഗം രാംലല്ലയ്ക്കും സീത രസോയി നിന്നിരുന്ന ഭാഗം നിർമോഹി അഖാരയ്ക്കും മൂന്നാം ഭാഗം സുന്നി വഖഫ് ബോർഡിനും ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് എട്ടിന് രാജ്യത്തെ സുപ്രീം കോടതി വീതിച്ചു കൊടുക്കാൻ കക്ഷികൾക്ക് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മുപ്പതിലെ അലഹബാദ് ഹൈക്കോടതിയിലെ വിധിക്ക് സ്റ്റേ പ്രഖ്യാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മുഗൾ ചക്രവർത്തി ബാബറുടെ ഗവർണർ ജനറലായിരുന്ന മിർബാഖി ബാബറി മസ്ജിദ് പണിതു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് പുരാതനമായ രാമക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തി ബാബർ പള്ളി പണിതതെന്ന് ആരോപിച്ച് നിർമോഹി എന്ന ഹിന്ദു വിഭാഗം ബാബറി മസ്ജിദിന് അവകാശവാദം ഉന്നയിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് അമ്പത്തഞ്ച് അയോധ്യയിൽ വിവിധ ഭാഗങ്ങളിൽ ഹിന്ദു മുസ്ലിം സംഘർഷം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ മെയ്യിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ക്ഷേത്രം പുനഃസ്ഥാപിക്കുന്നതിന് മുസ്ലിങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഫൈസാബാദ് പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ അനുമതി നിഷേധിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ പുരോഹിതനായ രഘുവീർ ദാസ് ക്ഷേത്രം പണിയാൻ അനുമതി തേടി കോടതിയിൽ ഹർജി നൽകുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മാർച്ചിൽ ദാസിൻ്റെ ഹർജിക്ക് ജഡ്ജി അനുമതി നിഷേധിക്കുന്നു, അപ്പീൽ തള്ളുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ബ്രിട്ടീഷുകാരനായ എച്ച് ആർ നെവിൽ തയ്യാറാക്കിയ ഫൈസാബാദ് ഗസറ്റിയറിൽ ബാബറി മസ്ജിദ് എന്നതിന് പകരം ജന്മസ്ഥാൻ മസ്ജിദ് എന്ന് പ്രയോഗിക്കുന്നു. പ്രദേശം തർക്കസ്ഥലമെന്ന ഒരു നോട്ടീസ് ബോർഡ് സ്ഥാപിച്ചതായും പരാമർശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പള്ളിക്ക് നേരെ ആക്രമണം നടത്തി ആക്രമി സംഘം ഗേറ്റും ഗോപുരവും തകർത്തു. പ്രദേശത്തെ ഹിന്ദുക്കൾക്ക് കൂട്ടപ്പിഴ ചുമത്തിയ ബ്രിട്ടീഷ് സർക്കാർ പള്ളി സർക്കാർ ചെലവിൽ കേടുപാട് തീർത്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബാബറി മസ്ജിദിനകത്ത് അതിക്രമിച്ചു കയറിയ സംഘം ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് ഹൈന്ദവരും മുസ്ലിങ്ങളും പള്ളിയിൽ കടക്കുന്നത് ജില്ലാ ഭരണകൂടം തടയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരിയിൽ ആരാധനാ സ്വാതന്ത്ര്യം തേടി ഗോപാൽ സിംഗ് വിശാരദ് കോടതിയിൽ. വിഗ്രഹം നീക്കുന്നത് തടഞ്ഞ കോടതി ആരാധനയ്ക്ക് ഭംഗം വരുത്തുന്നതും തടഞ്ഞു. വിഗ്രഹം നീക്കുന്നതിൽ നിന്ന് ആരാധനയ്ക്കും ഭംഗം വരുത്തുന്നതിൽ നിന്നും സർക്കാരിനെയും മുസ്ലിങ്ങളെയും തടയണമെന്ന് രണ്ട് ഹർജികളിലൂടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് തർക്കസ്ഥലത്തിൻ്റെ മാനേജർ തങ്ങളാണെന്ന് അവകാശപ്പെട്ട് നിംറോഹികൾ കോടതിയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പള്ളിയിൽ നിന്നും വിഗ്രഹം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വഖഫ് ബോർഡ് കോടതിയിലെത്തി. കേസ് ഇപ്പോഴും കോടതിയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബറിൽ ബാബറി മസ്ജിദ് തർക്കം ദേശീയ പ്രശ്നമാക്കുന്നതിന് വി എസ് പിയുടെ തീരുമാനം.